Hello friends, welcome to LG Storyline. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സാക്ഷാൽ വിനായകനെ കുറിച്ചുള്ളൊരു വീഡിയോ കേട്ടോ. വിനായകൻ നമ്മുടെ സലീം കുമാറിനെ കുറിച്ച് പറഞ്ഞു എന്ന രീതിയിൽ ഇപ്പോൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസിനെ കുറിച്ചിട്ടുള്ള സത്യാവസ്ഥ എന്താണെന്നതിനെ കുറിച്ചുള്ള എൻ്റെ ഒരു നിഗമനമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തണം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ കിടക്കാം. മലയാള സിനിമയിലെ ഒരു 90s കാലഘട്ടം കഴിഞ്ഞ് ഒരുപാട് ചിരിപ്പിച്ച നമ്മുടെ ഒരു പ്രിയപ്പെട്ട കലാകാരനാണ് സാക്ഷാൽ Saleem Kumar എന്ന് പറയുന്നത്. മലയാള സിനിമയിലെ ദിലീപേട്ടൻ യുഗത്തിലെ ഏറ്റവും നിറഞ്ഞു നിന്ന ഒരു താരം തന്നെയാണ് ഹരിശ്രീ അശോകനും സലീം കുമാറൊക്കെ അല്ലേ. അത് അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകൾ കണ്ട് നമ്മൾ ചിരിച്ചിട്ടുണ്ട്. ഇപ്പം അദ്ദേഹം പൊതുവേദിയിൽ, അദ്ദേഹം ആരോഗ്യപരമായിട്ട് കുറച്ച് പിന്നോക്ക അവസ്ഥയിലാണെങ്കിൽ കൂടി പൊതുവേദിയിൽ പലപ്പോഴും വരാറുണ്ട് തന്നെ. അക്കൂട്ടത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു വേദിയിൽ വന്നിട്ട് സിനിമാ മേഖലയിൽ ലഹരി ഉപയോഗത്തെക്കുറിച്ച് പറയുകയുണ്ടായി. ഇതൊരു പ്രത്യേക പരിപാടിയുടെ പേരിലല്ല, സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് അദ്ദേഹം വേറെ സംസാരിക്കുന്നതിനിടെ അങ്ങ് സംസാരിച്ചതാണ്. അപ്പോൾ അത് പറഞ്ഞ കാര്യങ്ങൾ പലപ്പോഴും പലരെയും പ്രകോപിപ്പിച്ചു എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് വിനായകനെ പ്രകോപിപ്പിച്ചു എന്നുള്ളതാണ് സത്യം. വിനായകൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവെച്ചു. മദ്യപിച്ച് ആരോഗ്യം നശിച്ചവർ, തങ്ങളുടെ ആയ കാലത്ത് മദ്യപിച്ച് ആരോഗ്യം നശിച്ചവർ ഇപ്പോൾ നാലു കാലിലൊക്കെ വന്ന് മറ്റു പലരുടെ സഹായത്തോടെയൊക്കെ വേദിയിൽ വന്ന് യുവതി യുവാക്കൾക്ക് ക്ലാസ് എടുക്കുകയാണ് എന്നാണ് വിനായകൻ വളരെ കളിയാക്കിയിട്ട് പറഞ്ഞത്. ചത്ത ശവങ്ങളെ വേദിയിൽ കൊണ്ടുവന്ന് ഇരുത്തരുതെന്നും ചാവാറായാൽ വീട്ടിൽ ഇരുന്നോളണം എന്നൊക്കെ വിനായകൻ അതിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ വിനായകന്റെ ഈ ഒരു അഭിപ്രായത്തെ, കാരണം വിനായകൻ കുറച്ച് ദിവസങ്ങളായിട്ട് സത്യം പറഞ്ഞാൽ കേരളത്തിലൊരു പൊതു ശല്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് കഴിവുള്ളൊരു വ്യക്തി തന്നെയാണ് വിനായകൻ, അതിന് യാതൊരു ഇതിലും സംശയവുമില്ല. കഴിവുള്ള ആൾക്കാർ ഉയർന്നു വരിക തന്നെ ചെയ്യണം. പക്ഷേ ഇരവാദം ഉയർത്തിയിട്ട് ഇതേപോലെയുള്ള സമൂഹത്തിലെ വിപത്തായിട്ട് മാറുന്ന പല കാര്യങ്ങൾ, ഇപ്പോൾ സലീം കുമാറിന്റെ കാര്യം എടുത്താൽ തന്നെ അദ്ദേഹം മദ്യപിച്ചിട്ട് അദ്ദേഹത്തിന് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം മനസ്സിലാക്കിയിട്ട് അത് അനുഭവിച്ച വ്യക്തി എന്ന രീതിയിൽ തങ്ങളുടെ യുവതലമുറയ്ക്ക്, തൻ്റെ യുവതലമുറയ്ക്ക് ഇത് പറഞ്ഞു കൊടുക്കുകയാണ്. അത് നല്ലൊരു കാര്യം തന്നെയാണ്, അനുഭവത്തിൽ നിന്നും പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അതിനെതിരെ ഇദ്ദേഹം ഇതേപോലെയുള്ള ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു സമൂഹ ജീവി എന്ന രീതിക്ക്, അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തമുള്ള സിനിമ നടൻ എന്ന രീതിക്ക് ഇതേപോലെയുള്ള പ്രവർത്തനങ്ങൾ, ഇതേപോലെയുള്ള ആരോപണങ്ങൾ നടത്തുന്നത് വളരെ തെറ്റായി പോയി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ വിനായകനല്ലേ, നമുക്ക് ഇത്രയൊക്കെ തന്നെ പ്രതീക്ഷിക്കാൻ പറ്റൂ. കാരണം അദ്ദേഹത്തിന്റെ ഭാഷ അങ്ങനെയാണ് അല്ലേ. വിനായകന്റെ ഭാഷ അത്രത്തോളം മ്ലേച്ഛമാണ്, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്ത് വെച്ച് മുണ്ടോക്കി കാണിച്ചു അതിനെക്കുറിച്ച് എല്ലാം സോഷ്യൽ മീഡിയയിലും എല്ലായിടത്തും സ്പ്രെഡായ കാര്യം തന്നെയാണ്. അപ്പൊ ഇതിനെ തുടർന്ന് ഇദ്ദേഹത്തിന്റെ മകൻ സലീം കുമാറിന്റെ മകൻ Chanthu Saleem Kumar ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ചന്തു വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വിനായകൻ എന്ന വ്യക്തി ആദ്യമേ കണ്ട സമയത്ത് സലീം കുമാറിന്റെ മകനായിട്ടുള്ള ചന്തുവിന്റെ അടുത്ത് പറഞ്ഞത്, ഇവിടെ തൻ്റെ അച്ഛനാണ് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ഈ സീനിയർ നടന്മാർ എന്ന് പറഞ്ഞവരൊക്കെ എന്നെ മാറ്റി നിർത്തിയിട്ടേ ഉള്ളൂ, തൻ്റെ അച്ഛനാണ്, അതൊരു ക്വാളിറ്റി വേണം, ആ ക്വാളിറ്റി തൻ്റെ അച്ഛനുണ്ട് എന്ന് ഈ വിനായകൻ ചന്തുവിൻ്റെ അടുത്ത് പറഞ്ഞു എന്നുള്ളതാണ് ചന്തു പറയുന്നത്. ഈ ഡ്രഗൊക്കെ ഉപയോഗിക്കുന്ന ഒരാൾ എത്രത്തോളം അത് ബാധിക്കുന്നുണ്ട് എന്നതിൻ്റെ ഒരു തെളിവാണ് ഈ പറഞ്ഞ വിനായകൻ്റെ ഒരു പോസ്റ്റ്. ആരെക്കുറിച്ചാണ് പറയുന്നത്, എന്താണ് എന്ന് മനസ്സിലാക്കാതെ ഒരു ബോധവുമില്ലാതെയാണ് വിനായകൻ ഇങ്ങനെ പോസ്റ്റ് ഇടുന്നത് എന്ന് ചന്തു കുറിക്കുകയുണ്ടായി. മദ്യപിച്ച് ലിവർ സിറോസിസ് അസുഖമൊക്കെ വന്ന ഒരാൾ നിങ്ങൾ എന്നെ പോലെ കുടിക്കൂ, ലിവർ സിറോസിസ് വരുത്തി വയ്ക്കൂ എന്നല്ലല്ലോ പൊതുവേദിയിൽ പോയി പറയേണ്ടത്. ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്താലുള്ള ദൂഷ്യവശങ്ങൾ എന്തൊക്കെയാണ് എന്ന് തന്നെയല്ലേ പറയേണ്ടത് എന്ന് ചന്തു ചോദിക്കുന്നു. അതും ശരിയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, വളരെ നമ്മളൊക്കെ ഒരുപാട് ചിരിപ്പിച്ച, അതായത് കോമഡി എന്ന് പറയുമ്പോൾ ജസ്റ്റ് വെറുതെ വായ കൊണ്ട് സംസാരിച്ചാൽ മാത്രം പോരാ, ശരീരകലയാണല്ലേ. ശരീരം കൊണ്ട് നമ്മളിപ്പോൾ അദ്ദേഹത്തിൻ്റെ കിളിച്ചുണ്ടൻ മാമ്പഴത്തിലൊക്കെ മോഹൻലാലിൻ്റെ കൂടെ കട്ടൊക്കെ നിന്ന് Saleem Kumar അഭിനയിക്കാൻ നമ്മൾ കണ്ടിട്ടുണ്ട്. കിണറിലോട്ട് വീണും തലകുത്തി മറിഞ്ഞും അസാധ്യമായ രീതിയിൽ അദ്ദേഹം ശരീരപ്രകടനം നടത്തിയിട്ടുണ്ട്. അതേപോലെ തിളക്കത്തിൽ ദിലീപേട്ടൻ്റെ കൂടെയും ഒക്കെ നമ്മളെ ചിരിപ്പിച്ച ഒരു നടനാണ്. ഒരുപാട് സിനിമകൾ, കല്യാണരാമൻ, ഒരുപാട് പടങ്ങൾ സലീം കുമാറിൻ്റെതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിലൊക്കെ അദ്ദേഹം ശരീരഭാഷയൊക്കെ നമ്മളറിയാം. അങ്ങനെ ഒരു നടൻ ആ നാല് പേര് ചേർന്ന് പിടിച്ച് വേദിയിലോട്ട് കൊണ്ടുപോകുന്നു, അദ്ദേഹം കൈ തെറ്റി താഴെ വീഴുന്നതൊക്കെ ആയിട്ടുള്ള ഒരു സീൻ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. മാനസികമായിട്ട് ഏറെ വിഷമം തോന്നിയ ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ ഒരാളിങ്ങനെ വന്നിരുന്നിട്ട് യുവതലമുറയോട് പറയുമ്പോൾ അത് കേൾക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് യുവതലമുറ 90 കിഡ്സ് കഴിഞ്ഞപ്പോൾ 2K കിഡ്സിനൊക്കെ അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സിനിമകൾ TV-യിൽ കാണും, ഇങ്ങനെ എനർജറ്റിക്കായി ഓടി നടന്നൊരു വ്യക്തി ഇപ്പം ഇങ്ങനെയായി, അതിനുള്ള പ്രധാനപ്പെട്ട കാരണം മദ്യവും ഈ പറഞ്ഞ പോലത്തെ കാര്യങ്ങളൊക്കെയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ തലമുറ തീർച്ചയായിട്ടും മാറും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് Saleem Kumar ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Saleem Kumar ഇതുവരെ പോയിട്ടുള്ള ഏരിയകളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോധവൽക്കരണ ക്ലാസ്സുകൾ, അതേപോലെ അല്ലെങ്കിൽ സാമൂഹിക മീറ്റിങ്ങുകൾ, അപ്പോൾ അവിടെയെല്ലാം അദ്ദേഹത്തെ കേൾക്കാൻ വരുന്നവരോടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറയുന്നത്. നമ്മൾ ഓരോ കാരണം കണ്ടത് ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലേ? നമുക്ക് കൈവിട്ടു പോയി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ സലീം കുമാറിലൂടെ അദ്ദേഹത്തെ മാതൃകയാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതേപോലെയുള്ള മദ്യപാനവും മറ്റു കാര്യങ്ങളും ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടതെന്നും Chanthu Saleem Kumar ഫേസ്ബുക്കിൽ കുറിക്കുകയുണ്ടായി. അപ്പം നിങ്ങളുടെ അഭിപ്രായം താഴെ കുറിക്കണം കേട്ടോ. വിനായകൻ ഇതേപോലെ ഒരു മലയാളത്തിന് അല്ലെങ്കിൽ നമ്മളൊരു പൊതുശല്യമായിട്ട് മാറുകയാണോ എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ മാസം മറ്റോ ഏതൊരു പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നിരന്തരം മദ്യപിച്ചും ലഹരിക്കടിമയായിട്ടും പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുകയാണ് വിനായകൻ. അതിനൊക്കെ ഒരു ഇരവാദം മുഴക്കുന്നുണ്ട്. ആ ഇരവാദങ്ങളൊക്കെ നമുക്ക് ഒരു രീതിയിൽ നമ്മൾ എന്താ പറയുക, അംഗീകരിക്കാതെ തള്ളിക്കളയുക തന്നെ വേണം. മദ്യപിച്ച് ലഹരിക്ക് അടിമയായിട്ട് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ സമൂഹത്തിന് വിപത്ത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്, വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസുമായി ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം വേറെ വീഡിയോ ആയിട്ട്. അതുവരേക്കും ബൈ, സി യു.